നമസ്കാരം. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നടുക്കുന്ന വെളിപ്പെടുത്തൽ. തന്നെ കുടുക്കിയതാണ്, വെല്ലുവിളിക്കുന്നു, കുടുക്കിയവരെ ഉടൻ പുറത്തറിയിക്കും. നേരത്തെ തന്നെ നമ്മൾ ഈ വാർത്ത പറഞ്ഞിട്ടുള്ളതാണ്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ കേവലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി മാത്രമല്ല, ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിലെ ഒരു ചെറുമീൻ മാത്രമാണ്. വമ്പൻ സ്രാവുകൾ പലരും പുറത്തുണ്ട്. ആ വമ്പൻ സ്രാവുകളിലേക്കുള്ള അന്വേഷണം നീട്ടുകയാണ് ഇപ്പോൾ S I T special investigation team. Unnikrishnan നമ്പൂതിരിയെ കരുവാക്കിക്കൊണ്ട് ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിലെ വമ്പന്മാരെ പിടികൂടുന്നതിനുള്ള വമ്പൻ നീക്കം. ഇന്ന് കോടതിയിൽ ഹാജരാക്കിയതിന് തൊട്ടു പിന്നാലെ കോടതി പതിനാല് ദിവസത്തേക്ക് എസ് ഐ ടിയുടെ കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്തതിന് പിന്നാലെ പുറത്തേക്ക് ഇറങ്ങുമ്പോഴായിരുന്നു ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ ആ വമ്പൻ വെളിപ്പെടുത്തൽ. മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇക്കാര്യമാണ് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി പറഞ്ഞത്. എന്നെ കുടുക്കിയതാണ്, വെല്ലുവിളിക്കുന്നു, കുടുക്കിയന്മാർ ഉടൻ പുറത്തു വരും. ഇതിന് പിന്നാലെ എസ് ഐ ടി പ്രത്യേക അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിന്റെ വിശദാംശങ്ങളും പുറത്തു വന്നു. ആ റിമാൻഡ് റിപ്പോർട്ടിലെ കണ്ടെത്തലുകളും ഏകദേശം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ അവകാശവാദങ്ങളെ സാധൂകരിക്കുന്നതാണ്. ശബരിമലയിൽ നിന്ന് വൻ സ്വർണമാണ് കൊള്ള ചെയ്തത്. കേവലം നാനൂറ്റി എൺപത് ഗ്രാമൊന്നുമല്ല, രണ്ട് കിലോയിലധികം സ്വർണം ശബരിമല സന്നിധാനത്ത് നിന്ന് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി മോഷ്ടിച്ചു. അതിന് പിന്നിൽ വമ്പൻ ഗൂഢാലോചന നടന്നു. ശബരിമലയിലെ ദേവസ്വം ഉദ്യോഗസ്ഥരടക്കമുള്ള ഉന്നതരുടെ ഒത്താശയോടുകൂടിയാണ് ഈ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഈ സ്വർണം കവർച്ച ചെയ്തത് എന്നാണ് അന്വേഷണ സംഘം നൽകിയ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. ഈ സ്വർണം വീണ്ടെടുക്കേണ്ടതുണ്ട്. ഈ സ്വർണം വീണ്ടെടുക്കണമെങ്കിൽ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ തങ്ങളുടെ കസ്റ്റഡിയിൽ വേണം. പിന്നെ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഒളിവിൽ പോകുമെന്ന് കരുതിയിട്ടാണ് തിടുക്കപ്പെട്ട് അറസ്റ്റ് ചെയ്തതെന്നും അന്വേഷണ സംഘം കോടതിയെ അറിയിച്ചു. ഇതുകൂടാതെ ശബരിമല സന്നിധാനത്തെ വാതിലും അതുപോലെ തന്നെ കട്ടളപ്പാളികളും അതുപോലെ ദ്വാരപാലക ശില്പങ്ങളുമടക്കം ചെന്നൈയിലും ബാംഗ്ലൂരിലും പ്രദർശിപ്പിച്ചു ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി. കേരളത്തിലും പുറത്തുമുള്ള വീടുകളിലെ പൂജാമുറികളിൽ യാതൊരു സുരക്ഷാ സംവിധാനങ്ങളുമില്ലാതെ ഈ സ്വർണ്ണ വിഗ്രഹങ്ങളും സ്വർണ്ണപ്പാളിയും പൂജ പൂജാമുറികളിൽ പൂജിച്ചു. അങ്ങനെ ദേവസ്വം ബോർഡിനെ ആകെ കബളിപ്പിച്ച ഒരു നിലപാടാണ് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി സ്വീകരിച്ചത്. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്ക് മാത്രമായി ശബരിമലയിലെ ഈ സ്വർണ്ണക്കൊള്ള നടത്താൻ കഴിയില്ല. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്ക് പിന്നിൽ ശബരിമല ദേവസ്വത്തിലെ ഉന്നതരായ വ്യക്തികളുണ്ട് എന്ന സൂചന കൂടി നൽകുകയാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം. നേരത്തെ ഈ കേസ് അന്വേഷിച്ച ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തലുകളെ പൂർണ്ണമായും നിരാകരിക്കുന്നതാണ് എസ് ഐ ടിയുടെ അന്വേഷണ റിപ്പോർട്ട് എന്നതുകൂടി ശ്രദ്ധേയമാണ്. കേവലം നാനൂറ്റി എൺപത് ഗ്രാം സ്വർണം മാത്രമാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത് എന്നായിരുന്നു വിജിലൻസിന്റെ ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തൽ. എന്നാൽ പ്രത്യേക അന്വേഷണ സംഘം പറയുന്നത് രണ്ട് കിലോയിലധികം സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിന്റെ പൂർണ്ണമായ കണക്ക് തുടർ അന്വേഷണത്തിൽ മാത്രമേ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഈ ഈ ഈ പറയുന്ന സ്വർണം എവിടേക്ക് പോയി, ആർക്ക് കൊടുത്തു എന്നത് സംബന്ധിച്ച് തുടർ അന്വേഷണത്തിൽ വ്യക്തമായൊരു ചിത്രമുണ്ടാകുമെന്നും ഈ കൊള്ളയ്ക്ക് പിന്നിലെ ഉന്നതന്മാരെ കണ്ടെത്തുമെന്നും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം നൽകിയ റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു.